അയ്യോ, <laughs> ഇത്രയ്ക്ക് സിമ്പിളാണ് പരിപാടി. നിങ്ങളുടെ വീട്ടിൽ വളരെയധികം സ്മാർട്ടായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ് എൻ്റെ ഇരിക്കുന്നത്. ഇതാണ് ഡൈസന്റെ ബിഗ് ബോൾ എന്ന് പറയുന്ന വാക്വം ക്ലീനർ കേട്ടോ. അപ്പോൾ ഈ ഒരു വാക്വം ക്ലീനർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പവർഫുൾ ആയിട്ടുള്ള സക്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ വളരെ കിടുക്കൻ ഡിസൈനാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. ഈ ഒരു ഡിസൈനിൽ തന്നെ ഒരുപാടധികം ക്വാളിറ്റീസും ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നോർമലി വാക്വം ക്ലീനേഴ്സ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് മറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സാധനം തിരിച്ച് വെച്ചിട്ട് വേണം പിന്നെയും ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിന് ആ ഒരു പ്രശ്നമില്ല കേട്ടോ. അതിൻ്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മറിച്ചിട്ട് കഴിഞ്ഞാലും നൂന്ന് പഴയതുപോലെ തന്നെ ആവും എന്നുള്ളതാണ്. ഈ ഒരു ബിഗ് ബോൾ വാക്യത്തിനകത്ത് ടു ടയർ റേഡിയൽ സൈക്ലോൺ ടെക്നോളജിയാണ് വരുന്നത്. അതായത് പത്തൊമ്പത് സൈക്ലോൺ ജനറേറ്റ് ചെയ്യുന്ന ഏകദേശം ഇരുന്നൂറ്റി അഞ്ച് എയർ വാട്ട്സ് ആണ് കേട്ടോ. നിങ്ങൾ ഈ ഒരു ഡസ്റ്റിലോ ഈ ഒരു അൺഹൈജീനിക് ആയിട്ടുള്ള സംഭവത്തിലോ തൊടേണ്ട ആവശ്യം പോലും ഇല്ല എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രത്യേകത. ഈ ഒരു ഹാൻഡിലായിട്ട് ഇവിടെ ആയിട്ട് പിടിക്കുക, ഇവിടെ ആയിട്ട് ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്വിച്ചിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം കണ്ടോ, ഇവിടെ ആയിരിക്കും ഇതിൻ്റെ ഡസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്ന. ഈ ഒരു ഡസ്റ്റ് അപ്പടി നമ്മുടെ ഡസ്റ്റ് ബിന്നിലേക്ക് പോകും. തിരിച്ച് നിങ്ങൾ ഇവിടെ ഒരിടത്തും തൊടേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഇതിനെ ഒന്ന് മടക്കി വയ്ക്കുക, ക്ലിക്ക് ചെയ്ത് ഒരു സൗണ്ട് കേൾക്കും, സംഭവം കഴിഞ്ഞ കേട്ടോ. This is Dyson big ball. Bye.